നമ്മളിപ്പോ എടുത്തി.
നമ്മളിപ്പോ valparai എത്താനായി. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, റൂട്ടൊക്കെ അടിപൊളിയാണ്.
അപ്പൊ വാൽപ്പാറക്ക് വരികയാണെന്ന് ഇങ്ങനെ വരണം. pollachi റൂട്ടിൽ വരികയാണെന്ന് ചെയ്യണ്ടല്ലോ.
ഇനി എങ്ങനെ തിരിച്ചിറങ്ങണ എങ്ങനെ?
തിരിച്ച് നമ്മൾക്ക് ഇതിൽ വേറെ റൂട്ട് ഉണ്ടായി, നമുക്ക് നോക്കാം.
ഹലോ ഗെയ്സ്, അപ്പോ നമ്മൾ ഇൻട്രോയിൽ കണ്ടതുപോലെ സഞ്ചാരികളുടെ സ്വർഗമായ വാൽപ്പാറയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. യഥാർത്ഥത്തിൽ valparai എന്നത് തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. മൂന്നാർ പോലെ തന്നെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. തീർച്ചയായും നമ്മൾ കണ്ടിരിക്കേണ്ട വ്യൂ പോയിന്റോട് കൂടിയ ഒരു കിടിലൻ പ്ലേസ്. അതും pollachi to valparai യാത്രയാണെങ്കിൽ പിന്നെ പറയാനില്ല. കണ്ണിനും മനസ്സിനും ഒക്കെ ഒരുപാട് കുളിർമയേകുന്ന അതിമനോഹരമായ ഒരു സ്ഥലം. പ്രകൃതിയുടെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഏതോ സ്വർഗത്തോപ്പിലെത്തിയ ഒരു ഫീലാണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്.
എമ്മ വൈബലെ മോനെ കിടു വാ.
അതാ
ചങ്ങാതി എന്തിനാ വന്നിക്കണ്? ഇജ്ജ് നോക്ക, ആ തേക്കും, സോറി, തൈല തൈല തേയില തേയിലല്ലേ അതും, പിന്നെ ആ പ്രകൃതി.
pollachi യിൽ നിന്നും വാൽപ്പാറയിലേക്കുള്ള റൂട്ട് വളരെ ഭംഗിയുള്ളതും എന്നാൽ അതോടൊപ്പം തന്നെ ഡേഞ്ചറസ് ആയതുമായ ഒരു റൂട്ടാണ്. ഏകദേശം 40 എയർപിൻ താണ്ടി വേണം നമുക്കവിടെ എത്താൻ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് valparai സ്ഥിതി ചെയ്യുന്നത്. pollachi യിൽ നിന്നും അരമണിക്കൂർ ഇടവിട്ട് വാൽപ്പാറയിലേക്ക് എല്ലാ ദിവസവും ബസ് സർവീസ് ഉണ്ട്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ വളഞ്ഞും പുളഞ്ഞുമാണ് pollachi valparai യാത്ര. ഓരോ കോണിൽ നിന്നും വാൽപ്പാറയിലേക്ക് വ്യത്യസ്തമായ ഭാവങ്ങളാണ്. വാൽപ്പാറയിലെ തേയിലത്തോട്ടമെല്ലാം ഒരു മഞ്ഞുകാലത്തിൽ കുളിച്ചിരിക്കുകയാണ്. ഇതിനിടയിലൂടെ നീണ്ടുപോകുന്ന വീതി കുറഞ്ഞ പാതകളിലൂടെയുള്ള യാത്രകൾ ആരുടെയും മനം മയക്കും. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഉത്സവത്തിന്റെ ഇടയിലായിരുന്നു ഞങ്ങളുടെ pollachi valparai യാത്ര. വ്യത്യസ്ത നിറത്തിലും രൂപത്തിലുമുള്ള ഈ ഉത്സവത്തിന്റെ കാഴ്ചകൾ ഞങ്ങൾക്ക് മറ്റൊരു അനുഭവമായിരുന്നു. പടർന്നു പന്തലിച്ചു കിടന്ന വൻ ചോലകൾ വെട്ടിനീക്കി ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ. ആൾക്കൂട്ടങ്ങളുടെ വീർപ്പുമുട്ടലില്ലാത്ത മൂന്നാറാണ് valparai. പ്രൗഢി മാറ്റിവെച്ചാൽ മൂന്നാറിനേക്കാൾ ഏകാന്തതയും പച്ചപ്പും ആഗ്രഹിക്കുന്നവരെ കൂടുതൽ ആകർഷിക്കാനും വാൽപ്പാറക്ക് സാധിക്കും.
നിറയെ തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പച്ച വിരിച്ച പർവ്വതനിരകളും മനോഹരമായ വനങ്ങളും വിനോദസഞ്ചാരികളെ നിരന്തരം മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. പലതവണ സന്ദർശിച്ചാലും മതിവരാത്ത അനുഭൂതിയാണ് ഈ സ്വർഗഭൂമി വിനോദസഞ്ചാരികൾക്ക് പകർന്നു നൽകുന്നത്. മലയാളികളുടെ ഒരു ഇഷ്ട ടൂറിസം ഡെസ്റ്റിനേഷനും കൂടിയാണ് valparai. കേരളത്തിൽ നിന്ന് ഏറെ പേർ ഇവിടെ പതിവായി സന്ദർശിക്കുന്നുണ്ട്. pollachi യിൽ നിന്നും 64 കിലോമീറ്റർ യാത്ര ചെയ്ത് valparai യിലെത്തിയ ഞങ്ങൾ ആതിരപ്പള്ളിയും വാഴച്ചാലും ലക്ഷ്യമാക്കി കേരളത്തിലേക്ക് യാത്ര തിരിച്ചു.